ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും സന്തോഷം വരുവാനായി ആഗ്രഹിക്കുന്നു. എപ്പോഴും എപ്പോഴും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുള്ളവർക്കെല്ലാം, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ളവർക്കെല്ലാം നന്ദി, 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 ഒരുപാട് നന്ദി. Thank you, thank you so much. Video ജനറലാണ്, genderless ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. Moment to moment, breakthrough, laziness, possibilities, the creator, sorrow, we are the world, sharing, receptivity, success. എന്താണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്ന സന്തോഷ വാർത്തകൾ? Hanged Man, Temperance, Page of Swords, the World, Sun. അല്ലേ? വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാർഡ്സൊക്കെയാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം, റീഡിങ്ങിലേക്ക് പോകാം. നമുക്ക് ഇവിടെ നിങ്ങൾക്ക് ഇവിടെ നല്ലൊരു ചേഞ്ച് വരാൻ തുടങ്ങുന്നു, നല്ലൊരു മാറ്റം വരാൻ പോകുന്നു നിങ്ങളുടെ ജീവിതത്തിൽ എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതായത് നല്ലൊരു തുടക്കം നിങ്ങൾക്ക് പലർക്കും വരാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ പോസിബിലിറ്റീസ് വന്നിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾക്കും സാധ്യത, അത് എന്തുകൊണ്ടാണ് ആ സാധ്യത വരുന്നത്, പോസിബിലിറ്റീസ് വരുന്നത്, അതുപോലെ തന്നെ ചോയ്സസ് വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹം ഉണ്ടാവുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റി, പോസിബിലിറ്റീസ്, ചോയ്സസ് ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അതനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഇവിടെ വിട്ടുവീഴ്ചകൾ ചെയ്യണം, ഷെയറിങ്, അതുപോലെ തന്നെ കോംപ്രമൈസ് ചെയ്തു പോകേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങനെ കോംപ്രമൈസ് ചെയ്തു പോവുകയാണ്, വിട്ടുവീഴ്ചകൾ ചെയ്തു പോവുക, സാക്രിഫൈസ് ചെയ്തു പോവുക ഒക്കെയാണ് ജീവിതത്തെ കൂടുതലും സുന്ദരമാക്കുന്നതും മനോഹരമാക്കുന്നതും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാക്കുന്നതും സന്തോഷം നിറഞ്ഞ ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നതും അങ്ങനെയാണ് എന്ന് പറയുന്നു. അപ്പോൾ റിസപ്റ്റിവിറ്റി നിങ്ങൾക്ക് സ്വീകരിക്കാം, നല്ലതിനെ നിങ്ങൾക്ക് സ്വീകരിക്കാം, നിങ്ങൾക്ക് യൂണിവേഴ്സ് തരും. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് പണ്ടേ തന്നെ കണ്ടുവച്ചിട്ടുണ്ട്. യൂണിവേഴ്സ് പണ്ടേ തന്നെ നിങ്ങളെ അനുഗ്രഹിച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങളെ നല്ല വഴിയിലേക്ക് നയിക്കാൻ വേണ്ടി. പക്ഷേ നിങ്ങളതിന് സന്നദ്ധരാവണ്ടേ, നിങ്ങളതിന് ഒരുങ്ങി വരണം. ഒരുങ്ങി വരണം എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി നിങ്ങളുടെ മനസ്സിന് തയ്യാറെടുപ്പ് വേണ്ടി വരുന്നുണ്ട്, അതിനുള്ള ഒരുക്കങ്ങൾ വേണ്ടി വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള ആളുകളാണ് എന്ന് കാണുന്നു. അല്ല എങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഒന്നും കാണുകയില്ല. അപ്പോൾ നിങ്ങളിൽ പലർക്കും എന്താ ക്രിയേറ്റീവ് പവർ ഉള്ളതായിട്ട് കാണുന്നു, ദൈവാനുഗ്രഹമുണ്ട് തീർച്ചയായും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു കഴിവ് ഉണ്ടാവുന്നത്. ഇത്തരത്തിലുള്ള ഒരു കഴിവിലൂടെയാണ് നിങ്ങൾക്ക് എല്ലാത്തിനെയും കൈപ്പിടിയിലൊതുക്കാനുള്ള സാധ്യത നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഈ ഒരു സാധ്യത നിങ്ങളുടെ മടിയെ കുറയ്ക്കും. പലർക്കും ഇവിടെ മടി പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. മടി പിടിച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഓരോ നിമിഷവും നിങ്ങൾക്കിവിടെ മുന്നോട്ട് വരാൻ സാധിക്കും. ഈ നിമിഷം അതുപോലെ തന്നെ സോറോ കാണുന്നുണ്ട് ഇവിടെ. ഈ മടി പിടിച്ചിരിക്കുന്ന അവസ്ഥ അല്ലെങ്കിൽ സോറോ ദുഃഖിച്ചിരിക്കുന്ന അവസ്ഥ എങ്ങനെ വരുന്നതാണ്? നിങ്ങൾ സ്വയം ചിന്തിക്കുകയാണ്, എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയി. പക്ഷേ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്, നിങ്ങൾക്ക് ആൾക്കാരുണ്ട്. അതാണ് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത്. എനിക്ക് എല്ലാവരുമുണ്ട്, എനിക്കുള്ള സന്തോഷം ഞാനാണ് കണ്ടെത്തേണ്ടത്. സന്തോഷം നമ്മൾ കണ്ടെത്തേണ്ടതാണ്, അല്ലാതെ മറ്റുള്ളവർ നമ്മളിലേക്ക് സന്തോഷത്തെ കൊണ്ടുവന്നിങ്ങ് തരികയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ വെറുതെ മടി പിടിച്ചിരിക്കാതെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കണം. കണ്ടില്ലേ, ഇവിടെ പോസിബിലിറ്റീസ് ഉണ്ട്, നിങ്ങളുടെ മുൻപിൽ ചോയ്സസ് ഉണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് അനുഗ്രഹമുണ്ട്. അപ്പോൾ ഈ അനുഗ്രഹത്തിലൂടെ നിങ്ങൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നേടാത്തതായി ഒന്നും തന്നെയില്ല. നിങ്ങൾ ആഗ്രഹിക്കുക, അതെനിക്ക് വേണം എന്ന്. അപ്പോൾ ഈ ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങളെ യൂണിവേഴ്സ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. യൂണിവേഴ്സൽ എനർജി നിങ്ങളോടൊപ്പമുണ്ട് എന്ന് നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ വെറുതെ മടി പിടിച്ചിരുന്നാൽ ഒന്നും നിങ്ങൾക്ക് സാധ്യമാവുകയില്ല എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു തുടക്കം വരുന്നുണ്ട്. എങ്ങനെയാണ് സക്സസ്? കണ്ടില്ലേ, ഈ സക്സസ് വരുന്നത് എവിടെയാണ്? നിങ്ങൾക്ക് ക്രിയേറ്റീവ് പവറുണ്ട്. ആ പവറിലൂടെ വേണം നിങ്ങൾക്ക് കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ. ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് ലൈഫിൽ സക്സസ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾക്കും ഇവിടെ വളരെയധികം പ്രകാശം നിറഞ്ഞ ഒരു എനർജി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. അതുതന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷകളുള്ള ഒരു ലൈഫ്. സൂര്യകാന്തി പൂക്കൾ വിടർന്നു നിൽക്കുമ്പോൾ എന്തൊരു ഭംഗിയാണ് അല്ലേ? സൂര്യനെ കാണുമ്പോൾ, സൂര്യൻ ഉദിച്ചു വരുമ്പോഴാണ് സൂര്യകാന്തി പൂക്കൾ തല നിവർത്തി വിടർന്നു നിൽക്കുന്നത് എന്ന് പറയാം. അതിൻ്റെ സന്തോഷം അത് വളരെയധികം എക്സ്പ്രസ് ചെയ്യുന്നത് ആ ഒരു സമയത്താണ് എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ലൈഫിലും പല കാര്യങ്ങൾ നിങ്ങൾ അടുക്കും ചിട്ടയുമായി ചെയ്തു വരുമ്പോൾ നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന ചില കഴിവിനെയും നിങ്ങൾ പുറത്തെടുത്ത് കൊണ്ടുവരിക. അതിലൂടെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നതും നിങ്ങളുടെ മനസ്സിന് സന്തോഷം ലഭിക്കുന്നതും ഒക്കെ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കൊരു പുതിയ ജന്മത്തിലേക്ക് തന്നെ, പുതിയൊരു ലൈഫിലേക്ക് തന്നെ പുതിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്നു. ഈ മാറ്റത്തിലൂടെ നിങ്ങൾക്ക് ഒരുപാട് സക്സസ്സിലേക്ക് പോകാൻ സാധിക്കുന്നു. പുതിയ പുതിയ ആക്ഷനുകൾ എടുക്കാൻ സാധിക്കുന്നു. എന്തിനു വേണ്ടിയുള്ള ആക്ഷനാണ്? ചിലപ്പോൾ നിങ്ങളുടെ ജോബ് സംബന്ധമായ കാര്യങ്ങളിൽ, ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങളിൽ, അല്ല എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കാര്യങ്ങളിൽ പുതിയ പുതിയ ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലരും ഇവിടെ പിരിഞ്ഞു പോയ പാർട്ട്ണർക്ക് വേണ്ടി ഇവിടെ അവർ അറിയാതെ രഹസ്യമായി വീക്ഷിക്കുന്ന ഒരു സ്വഭാവമുണ്ടെന്ന് കാണുന്നുണ്ട്. അവരുടെ ബ്ലോക്ക് മാറ്റി അവർ തിരിച്ചു വരുമോ, കോണ്ടാക്ട് ചെയ്യുമോ എന്നിങ്ങനെയൊക്കെയുള്ള സംശയമാണ്. പെട്ടെന്ന് ഈഗോ കാരണം ഉള്ളിലൊരു ഞാനെന്നൊരു ഭാവമുണ്ടല്ലോ, എനിക്ക് എല്ലായ്പ്പോഴും ജയിക്കണം, മറ്റുള്ളവരെ തോൽപ്പിച്ചിട്ടായാലും അവർ വിഷമിച്ചിട്ടായാലും വേണ്ടില്ല, എനിക്ക് ജയിക്കണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുടെ എനർജിയുണ്ട്. അങ്ങനെ ഈ ഒരു ജയത്തിലൂടെ, ഈ ഒരു ഭാവത്തിലൂടെയാണ് പലപ്പോഴും നിങ്ങൾക്ക് ജീവിതത്തിൽ തന്നെ പരാജയം സംഭവിക്കുന്നത്. നിങ്ങളുടെ ബന്ധങ്ങളിൽ പരാജയം വരുന്നത്, വിള്ളലുകൾ വരുന്നത് ഇത്തരത്തിലുള്ള ഭാവത്തിലൂടെയാണ്. പരസ്പരം തുറന്നു പറഞ്ഞ് സ്നേഹിച്ച് മുന്നോട്ട് പോയാൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. സന്തോഷകരമായി നിങ്ങൾക്ക് ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നതാണ് എന്ന് പറയുന്നു. ഇവിടെ the world വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പലയിടങ്ങളിലും യാത്ര പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അങ്ങനെ യാത്രകൾ നിങ്ങൾക്ക് സഫലമാകുന്നു എന്നുള്ളതാണ്. മറ്റൊരു രാജ്യത്തിലേക്ക് പോകാൻ ചിലപ്പോൾ നിങ്ങൾ തയ്യാറെടുത്തിരിക്കുന്ന ഒരു എനർജി ഇവിടെയുണ്ട്. അങ്ങനെ തയ്യാറെടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് ആ ബാലൻസ് ചെയ്തു പോകാൻ കഴിയുന്നു. പലരും ഹാങ്ഡ്മാൻ്റെ അവസ്ഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിയുണ്ട്, വളരെ നല്ല കഴിവുകളുള്ള വ്യക്തികളാണ്, ബുദ്ധിയുണ്ട്, സമ്പത്തുണ്ട്, പക്ഷെ നല്ല കഴിവുകളുമുണ്ട്, ഈശ്വരാനുഗ്രഹമുണ്ട് വേണ്ടുവോളം. പക്ഷെ ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണത്? ചിലപ്പോൾ മടിയായിരിക്കാം, അല്ല എങ്കിൽ ചിലപ്പോൾ അപ്പോഴത്തെ ചില പ്രശ്നങ്ങൾ നിങ്ങളെ ഒരുപാട് തളർത്തുന്നുണ്ടാവാം. അവിടെ നിങ്ങൾക്ക് വിജയം കണ്ടെത്തണമെങ്കിൽ അതൊരു പുതിയൊരു കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോവുകയാണ് നല്ലത് എന്ന് കാണുന്നു. അങ്ങനെ പുതിയ കാഴ്ചപ്പാടിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തന്നെയും, അല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ കാര്യത്തിന് വേറെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തിയാൽ തന്നെയും നിങ്ങൾക്ക് ഇവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ് എന്ന് കാണുന്നു. നിങ്ങളുടെ ലൈഫിൽ കണ്ടില്ലേ, നിങ്ങൾക്ക് ഏഞ്ചൽ ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെയുമുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് ഉള്ള ദിവസമാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ലൈഫിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നാണ്, ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കുന്നു. അതായത് സാമ്പത്തികപരമായും അതുപോലെ തന്നെ ഭൗതികപരമായും സ്പിരിച്വലി നിങ്ങൾക്ക് കണക്ഷൻ ഉണ്ടായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. റിസപ്റ്റിവിറ്റിയാണ്. യൂണിവേഴ്സ് തരുന്നത് എന്തോ നിങ്ങൾ സ്വീകരിക്കുക. സ്വീകരിച്ചിട്ട് നിങ്ങൾക്ക് അതിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. യൂണിവേഴ്സ് നിങ്ങൾക്കൊരു മെസ്സേജ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരു മെസ്സേജ് അല്ല, നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് യൂണിവേഴ്സ് തരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും എങ്ങനെയാണ് പോകേണ്ടത്, ഓരോരുത്തരും മുന്നോട്ട് പോകേണ്ട പാത ഏതാണ് എന്ന് യൂണിവേഴ്സ് തീരുമാനിച്ചിട്ടുണ്ട്. പ്രതിസന്ധികൾ ഉണ്ടായി വരുമ്പോൾ ദുഃഖിച്ച് നിൽക്കുകയല്ല, തളർന്നു കിടക്കുകയല്ല വേണ്ടത്. അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള വഴി അന്വേഷിക്കുകയാണ് വേണ്ടത്. അങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് പല വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള മടിയെ കളയുക, അതാണ് പറയുന്നത്. പ്രധാനമായും പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള മടിയെ കളയുക. മറ്റുള്ളവർ ആരെങ്കിലും നിങ്ങളോട് അനാവശ്യമായ കൂട്ടുകെട്ടിന് വരികയോ അല്ല എങ്കിൽ അനാവശ്യമായി പറഞ്ഞ് വഴക്കിന് വരികയോ എന്തിനെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ മൗനം പാലിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. മൗനം പാലിക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നീട് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നത് ഈ ഒരു മൗനത്തിന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് ആരോടും നിങ്ങൾ മറുവാക്ക് പറയാ, രണ്ട് കൈകളും കൂട്ടി അടിക്കുമ്പോൾ മാത്രമേ ശബ്ദമുണ്ടാവുകയുള്ളൂ. അത് നിങ്ങൾക്ക് ബോധ്യം ആവണം, അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയിരിക്കണം, നിങ്ങൾക്കത് മനസ്സിലാവണം. അങ്ങനെയാണ് ഓരോ പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ നിങ്ങൾ പ്രതികരിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് മനസ്സിലാകും. അപ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് ഇവിടെ പറയുന്നത് നിങ്ങൾ മൗനം പാലിക്കുകയാണ് കൂടുതലും നല്ലത് എന്ന് കാണുന്നു. ചില ചില ചെറിയ സൊല്യൂഷനുകൾ കണ്ടെത്തി അതിലൂടെ മുന്നോട്ട് പോകാവുന്നതാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഒരു 7 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് സാധ്യമാകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്.
ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ചിന്ത എപ്പോഴും പാടില്ല. എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ചിലരുണ്ട്, ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്ന്. ഇല്ല, നിങ്ങൾക്ക് ആൾക്കാരുണ്ട്, നിങ്ങളവരെ കണ്ടെത്തുകയാണ് വേണ്ടത്. അങ്ങനെ പാടില്ല. അത്രമാത്രം ദുഃഖിച്ചിരുന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ആയുസ് ഓരോ ദിവസം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ്. ഓരോ നിമിഷവും നിങ്ങൾ സന്തോഷം അനുഭവിക്കാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. നിങ്ങൾക്കെല്ലാവരും ഉണ്ട്, നിങ്ങളുടെ ചുറ്റിനും ആൾക്കാരുണ്ട്, പക്ഷെ നിങ്ങൾ അവരെ കണ്ടെത്തണം. നിങ്ങൾക്ക് സന്തോഷം തരുന്ന വ്യക്തികൾ ആരാണോ അവരെ നിങ്ങൾ കണ്ടെത്തുകയാണ് വേണ്ടത്. ഇവിടെ കണ്ണാടി ചില്ലിന് ഉള്ളിൽ കൂടെ കൈയിട്ട് കഴിഞ്ഞാൽ കൈ മുറിയും അല്ലേ? അപ്പോൾ അങ്ങനെ മുറിയുന്ന ഒരവസ്ഥ ഇവിടെ പലർക്കും വരുന്നുണ്ട്. പക്ഷെ അത് വളരെയധികം സൂക്ഷിക്കുക. ഇത് കണ്ണാടിച്ചില്ലാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടാകണം. പുറത്തേക്ക് കടക്കണം. പല പ്രതിസന്ധികളിൽ നിന്നും പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് കടക്കണം. പക്ഷേ ഒരുപാട് റിസ്ക് എടുക്കുക വേണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ജീവിതത്തിൽ സക്സസ് ഉണ്ടാവാൻ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് വളരെ നല്ല ഒരു ദിവസം ഇന്നത്തേത് സന്തോഷം തരുന്നതും ആയിരിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.